സ്കൂൾ കായികമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് നൽകുവാനുള്ള സ്വർണ്ണ ട്രോഫിക്ക് തിരുവനന്തപുരത്ത് വൻ വരവേൽപ്പ്. രാവിലെ പട്ടം ഗേൾസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിച്ച സ്വർണ്ണക്കപ്പ് മേയർ ആര്യ രാജേന്ദ്രനും ദീപശിഖ മന്ത്രി വി ശിവൻകുട്ടിയും ഏറ്റുവാങ്ങി. അവിടെ നിന്നും ദീപശിഖ ഘോഷയാത്രയുടെ അകമ്പടിയോടെ ഉദ്ഘാടന വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചു. ഈ മാസം പതിനാറിന് കാസർഗോഡ് നീലേശ്വരത്ത് നിന്നും ആരംഭിച്ച ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിയുടെ പര്യടനം എല്ലാ ജില്ലകളും കടന്ന് ഇന്നലെയാണ് തിരുവനന്തപുരത്തെത്തിയത്. തുടർന്ന് തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലൂടെയും സ്വർണ്ണക്കപ്പുമായുള്ള ഘോഷയാത്ര സഞ്ചരിച്ചു. സംസ്ഥാന കായികമേളയ്ക്ക് ഒന്നാം സ്ഥാനത്തെത്തുന്ന ജില്ലയ്ക്ക് നൂറ്റി പതിനേഴ് പവൻ സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തിയ ആദ്യ വർഷം കൂടിയാണിത്.